രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. മീനമാസം അഥവാ ചൈത്രമാസം, ചൈത്രമാസത്തിലെ കറുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് പാപമോചിനി ഏകാദശി. ഈ വർഷം ഏപ്രിൽ അഞ്ചാം തീയതി വെള്ളിയാഴ്ചയാണ്, അഥവാ മീനം ഇരുപത്തി മൂന്നാം തീയതിയാണ് പാപമോചിനി ഏകാദശി വരുന്നത്. നമുക്ക് അപ്പോൾ പാപമോചിനി ഏകാദശിയെക്കുറിച്ച് ഒന്ന് സ്മരിക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എത്ര എത്ര മമ ചിത്തപങ്കജം തത്ര തത്ര തവ കോമളം വപു എത്ര എത്ര മമ വാക്പ്രകാശതേ തത്ര തത്ര തവ നാമ സന്തതി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഏപ്രിൽ അഞ്ച് വെള്ളിയാഴ്ച അഥവാ മീനമാസം ഇരുപത്തിമൂന്ന് കറുത്ത പക്ഷത്തിലെ ഏകാദശി പാപമോചിനി ഏകാദശിയായിട്ട് നമ്മൾ ആഘോഷിച്ചു വരുന്നു. ഏകാദശി തിഥി ആരംഭിക്കുന്നത് നാല് പത്ത് പി എമ്മിന് ആരംഭിക്കുകയാണ്. തിഥി അവസാനിക്കുന്നത് ഒന്ന് ഇരുപത്തൊമ്പത് പി എമ്മിനാണ്. ഹരിവാസര സമയം എട്ട് എ എം ടു ആറ് പി എം. തവണ ധാരാളം സമയം കിട്ടും. ആ സമയത്ത് കൂടുതൽ ഈശ്വര ചിന്തയോടുകൂടി സമയം കഴിക്കുക. ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ ക്ഷേത്ര ദർശനം, തുളസിമാല, നെയ്വിളക്കൊക്കെ കൊടുക്കാം. പാരണ വീഴേണ്ട സമയം ശനിയാഴ്ച ആറ് പതിനേഴ് മുതൽ എട്ട് നാൽപ്പത്താറ് വരെയുള്ള സമയത്ത് തുളസി തീർത്ഥം, അതിനോടൊപ്പം മലരോ അവലോ ഒക്കെ ഇട്ട് പാരണ വീടി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ പാപമോചിനി ഏകാദശിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു ഐതിഹ്യം, അപ്പോൾ ഓരോ ഏകാദശിയുമായിട്ട് ബന്ധപ്പെട്ട ഓരോ ഐതിഹ്യങ്ങൾ പറയുന്നതിൻ്റെ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഫലത്തെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ച്യവന മഹർഷിയുടെ കഥ ഭാഗവതം നവമസ്കന്ധത്തെ നമുക്ക് കാണാം. ആ ച്യവന മഹർഷിയുടെ മകൻ മേധാവി, വനത്തിലേക്ക് പോയി തപോനിഷ്ഠനായിട്ട് അങ്ങനെ കഴിയുന്ന സമയം അദ്ദേഹത്തിൻ്റെ തപസ് മുടക്കാനായി, അല്ലെ, ആര് തപസ്സനുഷ്ഠിക്കുന്ന കണ്ടാലും ദേവേന്ദ്രന് തടസ് തപസ് മുടക്കാനായിട്ട് പല ശ്രമങ്ങൾ നടത്താറുണ്ട്. മാർക്കാണ്ഡേയ മുനിയുടെ ഉൾപ്പെടെയുള്ള പല വ്യക്തിത്വങ്ങളുടെയും നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ദേവേന്ദ്രന് പല തരത്തിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ അപ്സരസുകളെയൊക്കെ അയക്കുകയാണ്. ഒടുവിൽ കാമദേവനെ കാമാസ്ത്രം പ്രയോഗിച്ച് മഞ്ജുഘോഷ് എന്ന് പറഞ്ഞതായ ഒരു അപ്സരസിനടുത്തേക്ക് വിട്ടു. കാമദേവൻ്റെ പ്രേരണ നിമിത്തം അപ്സരസിൽ ആകൃഷ്ടയായി മേധാവി വളരെ കാലം അങ്ങനെ ജീവിതം തള്ളി നീക്കിയാണ്. തൻ്റെ നിഷ്ഠകളിൽ നിന്നൊക്കെ മാറി ലൗകികമായ ഭോഗസുഖങ്ങളിൽ അങ്ങനെ കാലം കഴിച്ചു. പക്ഷെ കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്സരസ് പറയുകയാണ്, എനിക്ക് തിരിച്ച് വന്നതുപോലെ തൻ്റെ ലോകത്തേക്ക് പോകണം എന്ന് പറയുമ്പോഴാണ് മേധാവി മനസ്സിലാക്കുന്നത്, ഇവളുടെ ശരീരാവയവങ്ങളിൽ ആകൃഷ്ടനായി തൻ്റെ ഗായത്രി പോലും തൻ്റെ ഉപാസനകളെല്ലാം നിന്നുപോയ കാര്യം പെട്ടെന്ന് മനസ്സിലായി ഈ അപ്സരസിനെ ശപിക്കുകയാണ്. അതിനുശേഷം അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത്, നീയും തെറ്റ് ചെയ്തിരിക്കുന്നു, കാരണം അപ്സരസിനെ ശപിച്ചതിൻ്റെ പാപം നിന്നിലുണ്ട്, അതുകൊണ്ട് പാപമോചിനി ഏകാദശി നോറ്റ് അതിൻ്റെ പാപത്തെ ഇല്ലാതാക്കണം എന്ന് അച്ഛൻ പറഞ്ഞു കൊടുത്തതനുസരിച്ച് തിരികെ അപ്സരസിൻ്റെ അടുത്തേക്ക് വന്നിട്ട് രണ്ടുപേരും കൂടെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ശിവനമഹർഷിയുടെ നിർദ്ദേശപ്രകാരം പാപമോചിനി ഏകാദശി അനുഷ്ഠിക്കുന്നതും അവർക്ക് അതിൻ്റേതായ ഫലങ്ങൾ, അതായത് മനുഷ്യജന്മത്തിന് മുമ്പ് നമ്മൾ അനേകം ശരീരങ്ങളിൽ കയറി ഇറങ്ങിയപ്പോൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒക്കെ ചെയ്ത തെറ്റുകൾ പാപങ്ങളായി, ദുഃഖങ്ങളായി, ദാരിദ്ര്യ ദുഃഖമായിട്ടും പലതരത്തിലുള്ള കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നു. അവത്തിൽ നിന്നൊക്കെ ഒരു മോചനമാണ് പാപമോചന ഏകാദശി എന്ന ഏകാദശിക്ക് പേര് വരാൻ കാരണം. പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അതിൽ നിന്നൊക്കെയുള്ള മോചനമാണ് ഈ ഏകാദശിയുടെ ഫലശ്രുതിയായിട്ട് പറയപ്പെടുന്നത്. അപ്പം എല്ലാവർക്കും അവരവരുടെ പ്രായത്തിനും ആരോഗ്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് പിന്നെ guruvayoorappan ൻ്റെ കാരുണ്യകടാക്ഷങ്ങൾ അനുഭവിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, മുക്കുന്നു മിഴിനീരിലിട്ട് മുക്കും ഭുവനൈക ശില്പി മനുഷ്യകൃത്താം കനകത്തിനെ ഏതോ പണിത്തരത്തിനുപയുക്തമാക്കാൻ. ഓരോ തരത്തിലുള്ള ദുഃഖങ്ങൾ, പ്രാരബ്ധങ്ങൾ, കഷ്ടപ്പാടുകൾ തന്നുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തെ വളർത്തിയെടുക്കാൻ പ്രകാശമാക്കി മാറ്റി നമ്മുടെ ദുഃഖങ്ങൾ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് ഒരു പാഠമായിട്ട് മാറ്റാൻ കഴിയുമെന്നും കൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു ഈ ഏകാദശി.
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.